ഇവിടുത്തെ ജീവിത രീതി എന്ന് പറഞ്ഞാൽ ജോലി എടുത്താലേ നമുക്കിവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. നാട്ടിലെ പോലുള്ള ഒരു സെറ്റപ്പല്ല ഇതുപോലുള്ള രാജ്യങ്ങളിൽ.
രാജ്യങ്ങളിൽ ചേട്ടൻ കാനഡയിലായിരിക്കുമ്പോൾ നാട്ടിൽ മിസ് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യങ്ങളിൽ എന്തൊക്കെയായിരിക്കും?
ഒന്ന് വീട്ടുകാർ, ഒന്ന് വീട്ടുകാരെ നമുക്ക് എപ്പോഴും കാണാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു നമ്മൾ കാരണം നമ്മൾ ഇങ്ങനെ വിട്ടു നിന്നിട്ടില്ല. പ്രോഗ്രാമിന് വേണ്ടി പോയി ഒരു മാസമൊക്കെ ഒരു ഷോയ്ക്കൊക്കെ പോയി നിൽക്കുന്ന പോലെ അല്ലല്ലോ. ഇത്രയും വർഷങ്ങളായിട്ട് ഇങ്ങനെ വീട്ടുകാരെ മിസ് ചെയ്ത് നിൽക്കുന്ന ഒരു ഇത്ര അകലവും പോകുന്നു, ഗൾഫിലെ പോലല്ല, ഇത്ര അകലം നിൽക്കുന്നു.
അതും ഇത്ര അകലം പോകുന്നില്ല
പിന്നെ കൂട്ടുകാർ, പിന്നെ നാട്ടുകാർ.
കൂട്ടുകാരെ,
എനിക്ക് നാട് ഭയങ്കര ഭയങ്കര ഇതാണ്.
അതുകൊണ്ടാണല്ലോ ആ പേര് കൂടെ ചേർത്ത് വെച്ചത്.
അതെ അതെ അതെ. എൻ്റെ നാട്ട് അങ്ങനെ പേരുള്ള രണ്ടുപേരേ ഉള്ളൂ. ഒന്ന് എൻ്റെ നാട്ടിലെ ചുണ്ടൻ വള്ളം, കുറിയന്നൂർ ചുണ്ടൻ വള്ളം, ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിനൊക്കെ പങ്കെടുക്കുന്നതാണ്.
ആ
ആ കുറിയന്നൂർ ചുണ്ടൻ വള്ളവും അനീഷ് കുറിയന്നൂരുമാണ്. അങ്ങനെ രണ്ട് കുറിയന്നൂര് പേരുള്ള.
നമ്മളെങ്ങനെയാണ് ഈ ഒരു കോമഡി സ്റ്റാർസിലേക്ക് ആദ്യം വരുന്നത്?
കോമഡി സ്റ്റാർസിലേക്ക് ആദ്യത്തെ സീസണിൽ എന്നെ എൻ്റെ ഡയറക്ടർ ബൈജു മില്ല, പിന്നെ എന്നെ ടിനിറ്റോ, ഇവർ രണ്ടും കൂടാണ് എന്നെ വിളിക്കുന്നത് സീസൺ വണ്ണിലേക്ക്. സീസൺ വണ്ണിലേക്ക് വിളിക്കുമ്പം ഞാൻ എനിക്കിങ്ങനെ മത്സരങ്ങളിലൊന്നും പോകാൻ പറ്റില്ല. കാരണം ഞാൻ ഇച്ചിരി പഴയൊരു
ഓൾറെഡി ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിരുന്ന സമയത്തിന് മുമ്പേ.
അത് തന്നെയല്ല, ഞാൻ ഈ മത്സരിക്കാൻ പോകുന്ന അങ്ങനത്തെ എനിക്കൊരു വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ ആയിപ്പോയി. എന്നെയൊക്കെ മത്സരിക്കാൻ വിളിക്കുക, ഞാൻ അവിടെ പോവുക, അതെനിക്കൊരു എൻ്റെ ഉള്ളിലെ കോംപ്ലക്സ് ആയിരിക്കും അത് പ്രവർത്തിച്ച്. ഞാൻ അവരോട് പറഞ്ഞ എന്താണെന്ന് അറിയോ? ഐഡിയ സ്റ്റാർ സിംഗർ യേശുദാസ് മത്സരിക്കാൻ വരുമോന്നാണ് ഞാൻ ചോദിച്ചത്.